ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് ഒരു ചെറിയൊരു ഗാർഡനിങ് പരിപാടിയായിട്ടാണ്. പക്ഷേ അത് ഇൻഡോർ ഗാർഡനിങ് ആണ്. അപ്പം തക്കടുവാണെങ്കിൽ സ്കൂളിൽ നിന്ന് അവനെ ഇവിടുത്തെ സൗത്ത് ആംപ്ടൺ ക്രിസ്മസ് മാർക്കറ്റ് കൊണ്ടുപോയി. ഇവിടെ ഓരോ സ്ഥലത്ത് ഇപ്പോൾ പോർട്സ്മൗത്ത് ക്രിസ്മസ് മാർക്കറ്റ് ഉണ്ട്, സൗത്ത് ആംപ്ടണിലുണ്ട്, ലിവർപൂളുണ്ട്, ലെസ്റ്ററുണ്ട്, ലണ്ടനിലുണ്ട്. ഭയങ്കര വലിയ ക്രിസ്മസ് മാർക്കറ്റാണ്. അപ്പം ഇങ്ങനെ ഡെക്കറേഷൻസും അതുപോലെ തന്നെ ആൾക്കാരാണെങ്കിൽ എന്താ പറയുക, പല ഫുഡുകൾ അവിടെ കൊണ്ട് ഡിസ്പ്ലേ ചെയ്യും, അതുപോലെ പല സാധനങ്ങളും ഉണ്ട്. അപ്പം Mankind എന്നുള്ളൊരു ഷോപ്പ്, അതെനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും ഇല്ല, എത്രത്തോളം സക്സസ് ആകുമെന്നും അറിയില്ല. കാരണം ഞാൻ അവിടുന്ന് പണ്ട് നമ്മുടെ യൂട്യൂബിലെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയിട്ട് അതിനകത്ത് കുറച്ച് സാധനങ്ങൾ ഇല്ലായിരുന്നു. അപ്പം എനിവേ, തക്കുടി മേടിച്ചുകൊണ്ടിരുന്നൊരു സാധനം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. എന്നിട്ട് അത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്യുക. ബട്ട് ഇത് വർക്കൗട്ട് ആവുമെന്ന് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം മീൻസ് ഇത് ഞാനിപ്പോൾ പ്രോസസ്സ് ചെയ്തിട്ട് അവസാനം ഇത് എഫക്റ്റീവ് ആണോ അല്ലയോ എന്ന് ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. സാധനം എന്ന് പറഞ്ഞാൽ ഗ്രോ കിറ്റ് ബോൺസായി എന്ന് പറഞ്ഞ ഈ സംഭവമാണ്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ബോക്സിൻ്റെ ബാക്ക് സൈഡും ഒക്കെ ഇരിക്കുന്നത്. അപ്പം ഈ ബോൺസായി ഇവിടെ വരുമോ വളരുമോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനിതൊരു ബോൺസായി കുഴിച്ച് വെച്ചിട്ടില്ല. അപ്പോൾ ഇത് പറഞ്ഞേക്കുന്നത് പ്ലാന്റ് വാട്ടർ ആൻഡ് ഗ്രോ എന്നാണ്. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഞങ്ങൾ ഓൾറെഡി ഒന്ന് കിള്ളിപ്പൊളിച്ച് വെച്ചു, പക്ഷെ ബാക്കിയൊന്നും ചെയ്തില്ല. അപ്പം ഇങ്ങനെ ഒരു ബോക്സാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ദേ കുറച്ച് സംഭവങ്ങളൊക്കെയുണ്ട്. അതായത് ഇങ്ങനെ ഒരു കുറച്ച് എന്താ പറയുക, ദേ ഇങ്ങനെ ഒരു കുറച്ച് ചട്ടികൾ പോലെയുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തൊരു ഇൻസ്ട്രക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഒരു 2 4 4 ടൈപ്പ് ഓഫ് സീഡ്സ് ടൈപ്പാണെന്ന് തോന്നുന്നു അത്. ഓക്കെ, പിന്നെ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ്, പിന്നെ അത് അതിൻ്റെ പേരെഴുതി വെക്കാനുള്ള സ്റ്റിക്ക്, ഇത്രയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഓക്കെ, അപ്പം നമുക്കിതെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. ഓക്കെ, അപ്പം ഇതിൻ്റെ ഇൻട്രോ പാർട്ട് എടുത്തിരിക്കുന്നത് ഡിസംബറിലാണ്, ക്രിസ്മസിൻ്റെ ടൈമിൽ. അന്നേരമാണ് ഞാൻ റിയലൈസ് ചെയ്ത് ഇതിന് നല്ല ടെമ്പറേച്ചർ വേണമെന്ന്. അപ്പം ഞാൻ ഇതിൻ്റെ പാർട്സ് കാണിച്ചു തരാം കേട്ടോ. ഈ ചട്ടികൾ എന്ന് പറയുന്ന സംഭവത്തിൻ്റെ അകത്താണ് കൊയർ പീറ്റ്. അതായത് ഇങ്ങനെ റൗണ്ട് ഇതിൽ ഇത് കൊയർ പീറ്റാണ്, നിങ്ങൾക്ക് കാണാം. ഈ സാധനം നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഡബിൾ എമൗണ്ട് ആകും. അതാണ് നമുക്ക് ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ അകത്തുള്ള ചട്ടികൾ, ഇതാണ് ഇതിൻ്റെ ഓരോ ചട്ടികൾ. അപ്പം നമ്മളത് ഭയങ്കര പതുക്കെ, അത് ഭയങ്കര പതുക്കെ എന്ന് സ്ലോവിലി ജെന്റിലി നമ്മളിത് ഊരിയെടുക്കണം. കാരണം ഇതില്ലെങ്കിൽ ഇത് നല്ല ടൈറ്റാക്കി അവർ വെച്ചേക്കുന്നത്. ഞാൻ എടുക്കുമ്പോൾ ഇത് പറഞ്ഞു പോരുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഉണ്ടോ, ഭയങ്കര ടൈറ്റായിട്ടാണ്, ഒരെണ്ണം മാത്രമേ ഇത് എടുക്കാൻ പോലും പറ്റുന്നുള്ളൂ. ഉണ്ടോ, ഇത്രയും ടൈറ്റാക്കി അവരത് വെച്ചേക്കുന്നത്.
ആഫ്റ്റർ കുറേ നേരത്തെ ഹാർഡ് വർക്കിന് ശേഷം ഞാനിതിങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് എടുത്തു. അപ്പോൾ ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെക്കുക, കാരണം ഇത് ഭയങ്കര പാടാണ് അല്ലെങ്കിൽ. ഓക്കെ, പിന്നെ നമുക്ക് അവർ തന്നേക്കുന്നത് എന്താ പറയുക, കുറച്ച് സീഡ്സ് ആണ്. നമുക്കത് 5 ചട്ടിയാണ് ഇവർ തന്നേക്കുന്നത്. അതുപോലെ തന്നെ ദേ 1 2 ഒരു ഒരെണ്ണം കട്ടിയുള്ളത്, ഇത് കട്ടിയില്ലാത്ത, അങ്ങനെ 3 കൊയർ പീറ്റും 5 ചട്ടി, പിന്നെ ദേ സീഡ്സ്. അപ്പം ഇത് bonsai mix, bonsai mix, bonsai mix, അങ്ങനെ 4 പാക്കറ്റാണ് തന്നേക്കുന്നത്. അപ്പം ഒരു വലിയൊരു കുറച്ച് ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ട്. ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്, this exciting gift box contains the real seeds of living plants for you to grow and nurture. Inside this box you will find everything you need to start growing your bonsai trees. അപ്പോൾ ഈ ബോക്സിനകത്ത് നിങ്ങൾക്ക് റിയൽ സീഡ്സ് ആണ്, നമുക്ക് ലൈവ് പ്ലാന്റിൻ്റെ ആണ് നമുക്ക് ഗ്രോ ചെയ്യാനായിട്ടുള്ളത്. അതിനകത്ത് ഈ ബോക്സിലെല്ലാം ഉണ്ടെന്നാണ് പറഞ്ഞേക്കണേ. As plants are living organisms, factors such as temperature, water, light and nutrients in the soil can significantly affect their growth. അത് പ്ലാന്റ്സ് എന്താ പറയുക, നമ്മുടെ ലിവിങ് ഓർഗാനിസം ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം, അത് കറക്റ്റ് ടെമ്പറേച്ചർ വേണം, കറക്റ്റ് ലെവൽ വാട്ടർ കൊടുക്കണം, അതുപോലെ കറക്റ്റ് ലൈറ്റും അതുപോലെ തന്നെ ഫെർട്ടിലൈസേഴ്സും ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കണം. കാരണം കറക്റ്റ് ലെവൽ വാട്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ ചെടികൾ എന്താ പറയുക, അത് ചീത്തയായി പോവും, അളിഞ്ഞു പോവും. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ ചെടികൾ ഡ്രൈ ആയി പോകും. അതുകൊണ്ട് കറക്റ്റ് എമൗണ്ട് വെള്ളം നമ്മൾ കൊടുക്കാവുള്ളൂ ചെടികൾക്ക്. പിന്നെ അതുപോലെ ടെമ്പറേച്ചർ ഒത്തിരി ചൂട് കൂടുതലാണെങ്കിൽ ചെടികൾ കരിഞ്ഞു പോകും. അതുപോലെ കുറച്ച് ടെമ്പറേച്ചർ വളരെ തണുപ്പാണെങ്കിൽ ചെടികൾക്ക് വളരാനുള്ള സൺലൈറ്റ് കിട്ടത്തില്ല. അങ്ങനെയൊക്കെ difference factors. Therefore, it is important to read the specific growing hints for your plants in order to care for them properly. This pack contains enough seeds to have 2 attempts of growing bonsai trees if your first attempt is successful. അവർ പറഞ്ഞേക്കുന്നത് അതുപോലെ ആവശ്യത്തിനുള്ള ഹിന്റുകളൊക്കെ തന്നിട്ടുണ്ട് ഇതെങ്ങനെയാണ് ഗ്രോ ചെയ്യുന്നതെന്ന്. അതുപോലെ തന്നെ ഈ പാക്കിൽ 2 പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്യാനായിട്ടുള്ള സീഡ്സ് തന്നിട്ടുണ്ട്, ആദ്യത്തെ ശ്രമത്തിൽ പരാജയപ്പെട്ടു പോയെങ്കിൽ എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. പിന്നെ sowing instruction, sow indoors at any time of the year. വീടിൻ്റെ അകത്ത് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഉപയോഗിക്കാന്നാണ് പറയുന്നത്. അന്ന് എനിക്ക് പ്ലാന്റ് ചെയ്യാമായിരുന്നു, പക്ഷേ പ്ലാന്റ് ചെയ്തില്ല. Place seeds evenly in the soil at depth of 50 to 30 mm, അതായത് ഹാഫ് ടു 1 ഇഞ്ച് വരെ നമുക്ക് സീഡ്സ് പ്ലാന്റ് ചെയ്യുക. Ideally after sowing in the coir pits, seal in a thin polythene bag and place out in a direct sun, but it's in a good light, 55 to 65 degree, that's 13 to 16 degree for 2 to 3 weeks. നമുക്കിപ്പോഴാണ് ടെമ്പറേച്ചർ 13, അതായത് 12 13, ഇന്നലെയാണ് 21 ഡിഗ്രി ആയിരുന്നു ആയത്. അത് കാരണമാണ് ഞാൻ അന്ന് എടുത്തിട്ട് ഇത് പ്ലാന്റ് ചെയ്യായിരുന്നു. ഇൻഡോറിൽ നമ്മൾ പ്ലാന്റ് ചെയ്ത് വെച്ചാലും നമ്മൾ ഡയറക്റ്റ് Seal in a polythene bag and place out in direct sun and good light അതിൽ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും സൺഷൈൻ ആ സമയത്ത് ഇല്ലാത്തത് കൊണ്ടാണ് വെക്കാൻ. അതുകൊണ്ടാണ് ഞാനിപ്പം ഇത് ഏപ്രിൽ മാസമാണ് ഇപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ആ 2 to 3 വീക്സിൽ വെക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രോസസ്സ് നമുക്കിപ്പോൾ ചെയ്യാവേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊയർ പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, the coir pot is an ideal starter pot for growing your plant. To get started, stand the coir pot in a waterproof container, then put the compost disc inside the pot and add around 100 ml of water. അപ്പം നമുക്ക് ഇതെടുത്തിട്ട് 100 ml of വാട്ടറിൽ സോക്ക് ചെയ്യാം ഫസ്റ്റ്. അതാണ് നെക്സ്റ്റ് ഫസ്റ്റ് പ്രോസസ്സ്. ഓക്കെ, ഭയങ്കര കാറ്റാണ്. അപ്പം നോക്കാം നമുക്ക്. കൊയർപീറ്റ് ഇവിടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ആനക്കുട്ടനകത്ത് നമ്മൾ ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇടുക. ഓക്കെ, ഈ 3 കൊയർപീറ്റ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് 100 ml എന്നാണ്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാം. ഇവിടുന്നാണ് ആനക്കുട്ടനെ വേറെ എങ്ങാണ്ടൊന്ന് വെള്ളം വരുന്നത്. നമുക്ക് കുറച്ച് വെള്ളം, ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നോക്കാം എന്തോരം ഇത് വലുതാകും, ഇത് വെള്ളം ഇനി വേണോ എങ്ങനെയാന്നൊക്കെ. ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, എന്നിട്ട് വരുമ്പോൾ കാണാം കേട്ടോ. കൈയുടെ നമ്മൾ കൊയർ ഇതാക്കിയിട്ടൊക്കെ വരുന്നല്ലോ. അപ്പം നമുക്കിതുമായിട്ട് ഒന്ന് പോയിട്ട് നോക്കാം എന്താണ് അവസ്ഥയെന്ന്. ഓക്കെ, അപ്പം ദേ നമ്മളെ കൊയർ പീറ്റൊക്കെ ദേ ഇവിടെ ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഇത്രയും വെള്ളമുണ്ടിത്. ഓക്കെ, നമുക്കിതിനകത്തേക്ക് ഇടാം. നമ്മുടെ ഈ ചട്ടിക്കകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കുറച്ച് കുറച്ചായിട്ട്. ഓക്കെ, നിറയെ വെള്ളമുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്ത് ഇനി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ വന്നിട്ട് കുറേ കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തായിരുന്നേ. ഓക്കെ, അപ്പം ഇത്രയാക്കി. ഓക്കെ, ഇനി നമുക്ക് കഴിയട്ടെ. സോ ഇതിനകത്ത് ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് നമ്മൾ എന്നിട്ട് നമുക്ക് ഒരു 1.5 ഇഞ്ചിൽ നമുക്ക് നടാം. ഓക്കെ ഓക്കെ, ഇതാണ് സീഡ്സ് മിക്സ്, ബോൺസായി മിക്സ്. നമുക്ക് എത്ര സീഡ്സ് ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, നോക്കട്ടെ.
ഇതാണ് കേട്ടോ ബോൺസായിയുടെ പറന്നു പോകും. ദേ കാണാമോ നിങ്ങൾക്ക്? ഇതിനകത്ത് എത്ര സീഡ്സ് ഉണ്ട് നടന്നതിനുമേ. ദേ ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഒന്ന് രണ്ടെണ്ണം മൊത്തം ഇടണ്ടെന്ന് തോന്നുന്നു. ഞാനേ ഇത് മൊത്തം ഇതിനകത്തേക്ക് ഇട്ടു. ഇനിയിപ്പോൾ അടുത്തത് നോക്കട്ടെ. നമുക്ക് രണ്ടെണ്ണം പാത്ത് വെക്കാം, ഇൻ കേസ് ഇത് ഇനി ആയില്ലെങ്കിലേ. ഒരെണ്ണത്തിനകത്ത് മൊത്തം അങ്ങ് ഇട്ടു. അപ്പം ഇത് മതി. ഓക്കെ, 2 പാക്കറ്റ് ഞാനിവിടെ പാകത്ത് വെക്കുക, ഇൻ കേസ്. എല്ലാം സെയിം തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ പാത്ത് വെക്കട്ടെ. ഓക്കെ, എന്നിട്ട് പിന്നെ അവർ പറഞ്ഞേക്കുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ട് soil the depth 1 care purse ideally after sowing in the care pots seal in a thin polythene bag. അപ്പോൾ ചെറിയൊരു പ്ലാസ്റ്റിക് ബാഗിൽ വെക്കാനാണ് പറഞ്ഞേക്കണേ. നമുക്കങ്ങനെ കൊണ്ട് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഇങ്ങനത്തെ ബാഗ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് എടുത്തുകൊണ്ട് പോകാം. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. അതെ, ഇങ്ങനെ അവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് ഈ പ്ലാസ്റ്റിക് ബാഗ് ഇട്ടിട്ട് മൂടാം. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഇതിൻ്റെ അപ്ഡേറ്റ്സ് പിന്നെ കാണിക്കാം കേട്ടോ.